Please welcome. നമുക്ക് നല്ലൊരു കൈയടിയോടെ സ്വാഗതം ചെയ്യാം നമ്മുടെ പ്രിയപ്പെട്ട മെഹറിൻ organza ബ്രൈഡൽ ഹ്യൂസിന്റെ inaugration ഭാഗമായിക്കൊണ്ട് നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നല്ലൊരു കയ്യടിയോടെ നമുക്ക് സ്വാഗതം ചെയ്യാം. ഇന്ന് ഒരുപാട് celebrities നെ ഇന്റർവ്യൂ ചെയ്ത് എന്താ പറയാ, ആളെ കുറിച്ച് എന്ത് പറയണമെന്ന് അറിയില്ല. ഇന്റർവ്യൂവർ എന്ന് പറയണോ, സെലിബ്രിറ്റി എന്ന് പറയണോ, influencer എന്ന് പറയണോ എന്നൊരു ഐഡിയ ഇല്ല. അത്രയും ഗംഭീരമായി കൊണ്ട് നല്ല നല്ല വീഡിയോസുകൾ നമുക്ക് സമ്മാനിക്കുന്ന പ്രിയപ്പെട്ട കലാകാരി മെഹറിൻ. യെസ്. അപ്പൊ ദാ നമ്മളെ മെഹറിൻ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ എന്റെ റബ്ബേ ഒന്നും കാണാനില്ല, അത്രമാത്രം ഗംഭീരമായിട്ടുള്ള വീഡിയോസുകളാണ് നമുക്കായിട്ട് മെഹറിൻ സമ്മാനിക്കുന്നത്. ഇപ്പൊ ചെമ്മാട് ആദ്യമായിട്ടാണല്ലേ മെഹറിൻ വരുന്നത്. ഓക്കെ, അപ്പൊ ഞാനിനി സംസാരിക്കേണ്ട സമയമല്ല, തീർച്ചയായും മൈക്ക് മെഹറിന് കൈമാറുകയാണ്.
ഹലോ, അസ്സലാമലൈക്കും. എന്താ പാട്, സുഖല്ലേ? ഓക്കെ, ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പൊ എന്നെ ഇതിന്റെ ഭാഗമായിട്ട് ഇൻവൈറ്റ് ചെയ്തതിന് ആ, ഈ organza ബ്രൈഡൽ ഹ്യൂസിന്റെ ടീമിന് ഒരുപാട് thank you രേഖപ്പെടുത്താണ്. പിന്നെ ഇതാ അവിടെ ഞാൻ വന്നപ്പോ തന്നെ ഒരുപാട് കൊച്ചു മക്കള്. ഹായ്.
കുറെ നേരമായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴാണ് മെഹറിൻ എത്തുക എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറെ കുട്ടിപ്പട്ടാളങ്ങളുണ്ട് കേട്ടോ. ഒരു ബിഗ് എല്ലാരും കൂടി ചേർന്നിട്ട് കൈയടിച്ചേ. യെസ്. അപ്പൊ മെഹറിൻ ആദ്യമായിട്ടാണ് മലപ്പുറത്ത്, ആദ്യമായിട്ടല്ല എന്നറിയാം, പക്ഷെ ചെമ്മാട് ആദ്യമായിട്ടാണ് അല്ലെ? ഒരുപാട് ഒരുപാട് ഇതിലുണ്ടാവുന്ന ഒത്തിരി ഒത്തിരി നല്ല നല്ല കഥാപാത്രങ്ങൾ നമുക്ക് സമ്മാനിച്ച മഴവിൽ മനോരമയിലേക്ക് നായിക നായകന്മാർ എന്ന റിയാലിറ്റി ഷോയിലൂടെ വന്ന ഒരുപാട് നല്ല കഥാപാത്രങ്ങളായി നമ്മളുടെ പ്രിയപ്പെട്ട വിൻസി. യെസ്. അങ്ങനെ തന്നെ നമ്മുടെ വിൻസി എത്തിച്ചേർന്നിട്ടുണ്ട്, മലപ്പുറത്തുകാരുടെ അഭിമാനം, പൊന്നാനിക്കാരി. ഏ, നമുക്കിനി ആളുടെ വാക്കുകളിലേക്ക് കടക്കാം അല്ലെ? പറഞ്ഞോളൂ, എല്ലാവരും ഇങ്ങനെ കാത്ത് കാത്തിരിക്കുകയാണോ വിൻസിന്റെ ശബ്ദത്തിനായി?
ഒത്തിരി സന്തോഷം. ചെമ്മാട്ടിൽ ഫസ്റ്റ് ടൈമാണ് ഒരു inaugration വേണ്ടി വരുന്നത്. ഒത്തിരി സന്തോഷം. ഇ- ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ തന്നതിന് ആദ്യമേ തന്നെ ഒരു ബിഗ് thanks. പിന്നെ organza ബ്രൈഡൽ ഹ്യൂസിന്റെ inaugration വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന, ഞങ്ങളെല്ലാം കാണാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും എന്താ പറയാ, എല്ലാ നന്ദിയും അറിയിക്കുന്നു. organza ബ്രൈഡൽ ഹ്യൂസ് മലപ്പുറത്തുനിന്ന് ഒരാൾ വരുമ്പോൾ അധികം അങ്ങനെ ഇല്ല എന്നാണ് എനിക്ക് കുറെ പേര് പറയാറ്.
അതെ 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 അതെ
ഹായ്.
യെസ്, ഒരുപാട് ആരാധകരാണ്.
അപ്പോ ആം, എന്താ പറയാ, ഈ ചെമ്മ ഇപ്പൊ നമ്മളെ പോലുള്ളവർ കടന്നു വരുമ്പോൾ ഒത്തിരി പേർക്കുള്ള ഒരു പ്രതീക്ഷയായിരിക്കും. അങ്ങനെ ഒരുപാട് പേര് ചെമ്മാട്ടിൽ മലപ്പുറത്തുനിന്ന് എല്ലാ സൈഡിൽ നിന്നും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
തീർച്ചയായും മലപ്പുറത്തുകാർക്ക് അഭിമാനിക്കാം, ഒരു ഇൻസ്പയർ തന്നെയാണ് നമ്മുടെ വിൻസി എന്ന് പറയുന്നത്. വിൻസി, അതുപോലെ തന്നെ ഇപ്പോ നമുക്കറിയാൻ പറ്റും, ആ, ഇപ്പൊ നായിക നായകന്മാർ നിന്ന് റിയാലിറ്റി ഷോയിലൂടെയാണ് വന്നത്. എങ്ങനെയാണ് ആ ഒരു ഇതിലേക്ക് ജേണിലേക്ക് ആദ്യം മുതലേ ച- സിനിമയോട് ആഗ്രഹം ഉണ്ടായിരുന്നോ? എങ്ങനെയാണ് അത് ഒരു ജസ്റ്റ് ഒരു പാർട്ടിസിപ്പേറ്റ് ചെയ്യാന്നുള്ള ലെവലിൽ പോയതാണോ? എങ്ങനെയായിരുന്നു അത് ആ ഒരു ജേണി?
അല്ല, ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നു ഒരു സിനിമ, ആ, ഒരു ആർട്ടിസ്റ്റ് ആവണമെന്ന് ഭയങ്കരമായിട്ടുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ആ, ഒരു വഴി ഇവിടെ കിട്ടും എന്ന് നോക്കിയിരിക്കുമ്പോഴാണ് ലാൽജു സാറിന്റെ ഒരു പരസ്യം പോലെ കാണുന്നത്. പിന്നെ അങ്ങോട്ട് കിട്ടി.
മഞ്ജു വാര്യരുടെ കൂടെ പരസ്യത്തില് അഭിനയിച്ചിട്ടുണ്ട് അല്ലേ?
അതെ,
എന്താ ചെയ്യാ, ഭയങ്കര സംഭവമാണ് കേട്ടോ. നമുക്ക് ചില്ലറക്കാരിയല്ല കിട്ടിയിട്ടുള്ളത്.
പരസ്യത്തിലല്ല, മഞ്ജു ചേച്ചിയുടെ കൂടെ ഒരു സിനിമയിൽ അഭിനയിക്കണം എന്നാണ് ആഗ്രഹം.
സിനിമ, യെസ്. ആ എന്തായാലും നടക്കട്ടെ, ഒത്തിരി ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.